ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മയായ കുടുംബശ്രീ പ്രസ്ഥാനം ഇരുപത്തിയാറ് വർഷം പൂർത്തിയാവുകയാണ്. കുടുംബശ്രീ അംഗങ്ങളുടെയും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെയും സർഗാത്മക കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടിയാണ് അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കുടുംബശ്രീ കലോത്സവം സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇരിട്ടി ക്ലസ്റ്റർ തല കുടുംബശ്രീ കലോത്സവമാണ് മെയ് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ മണത്തണ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്നത്.
അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പ്രോഗ്രാം സംഘടിപ്പിക്കുകയാണ്. താഴെ സി ഡി എസ് തലങ്ങളിൽ അരങ്ങ് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇന്നും നാളെയുമെല്ലാമായി നടക്കുകയാണ്. അതിനുശേഷം ഇരിട്ടി ക്ലസ്റ്റർ തല സർഗോത്സവം വരുന്ന ഇരുപത്തി രണ്ട്, ഇരുപത്തി മൂന്ന് തീയതികളിലായി മണത്തണ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം പതിനെട്ട് സി ഡി എസുകളിൽ നിന്നായി എണ്ണൂറോളം കലാകാരികൾ മാറ്റുരക്കുന്ന വലിയൊരു കലാ പരിപാടിയാണ് അവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്.
ഇരിട്ടി, പേരാവൂർ ബ്ലോക്കുകളിലെ സി ഡി എസുകളും ഇരിട്ടി ബ്ലോക്കിലെ ഉളിക്കൽ, പടിയൂർ, ഇരിക്കൂർ സി ഡി എസുകളും ചേർന്ന് പതിനെട്ട് സി ഡി എസുകളിൽ നിന്നും എണ്ണൂറിൽ പരം കലാകാരികളാണ് ക്ലസ്റ്റർ തല മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. നാല് വേദികളിലായി നാൽപ്പത് സ്റ്റേജ് മത്സരങ്ങളും സ്റ്റേജിതര വിഭാഗങ്ങളിലും മത്സരങ്ങൾ നടക്കും. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സുവരെയുള്ള അയൽക്കൂട്ടങ്ങളിൽ അംഗമല്ലാത്ത യുവതികളാണ് ഓക്സിലറി വിഭാഗത്തിൽ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. കുടുംബശ്രീ കലോത്സവത്തിന്റെ ഭാഗമായി ഭക്ഷണത്തിനാവശ്യമായ വിഭവങ്ങൾ കുടുംബശ്രീ സി ഡി എസുകളിൽ നിന്നും ശേഖരിക്കും. മെയ് ഇരുപത്തിയൊന്നിന് പേരാവൂർ കുടുംബശ്രീ അംഗങ്ങളുടെ വിളംബര ഘോഷയാത്രയോടെയാണ് കലോത്സവത്തിന് അരങ്ങൊരുങ്ങുന്നത്. മെയ് ഇരുപത്തിമൂന്നിന് രാജ്യസഭാ അംഗം ഡോക്ടർ വി ശിവദാസൻ കലോത്സവത്തിന്റെ ഉദ്ഘാടനവും നിർവഹിക്കും. സമാപന സമ്മേളനം എം എൽ എ അഡ്വക്കേറ്റ് സണ്ണി ജോസഫും ഉദ്ഘാടനം ചെയ്യും. സർഗോത്സവത്തിന്റെ ഭാഗമായുള്ള ശിങ്കാരിമേള മത്സരം ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് ശേഷം പേരാവൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നടക്കും. പേരാവൂർ പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് president P P Venugopalan, Kudumbashree C D S chairperson Shani Saseendran, general convener Nile Kottayi, standing committee chairperson Reena Manoharan, T V Jithesh തുടങ്ങിയവർ സംബന്ധിച്ചു. HIVISION news, Peravoor.